ഇന്നിപ്പോൾ ചില ആളുകൾ പ്രത്യേക കാലാവസ്ഥ മനസ്സിലാക്കി സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പേരിൽ 100-ാം വാർഷികം ആഘോഷിക്കാനുള്ള വിഫല ശ്രമം നടത്തുന്നുണ്ട്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് സമസ്ത അതിനെ ശക്തമായി എതിർക്കാത്തത്? അതിനെ ശക്തമായി എതിർക്കേണ്ട സാഹചര്യമില്ലാത്ത വിധം അത്രമാത്രം പ്രകടമായി ആ ദുർബലാവസ്ഥ എല്ലാവർക്കും അറിയാമെന്നതുകൊണ്ടാണ് ബഹുമാന്യരായ നമ്മുടെ നേതാക്കന്മാർ ഈ കാര്യത്തിൽ തീവ്രമായ വിമർശനങ്ങൾ ഉന്നയിക്കാത്തത്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് പച്ചയായി, ഇന്നും നമുക്ക് വീഡിയോ കാണാൻ സാധിക്കും. എടാ ഞങ്ങൾ ഇറങ്ങിപ്പോന്നാണെടാ, ഞങ്ങൾ സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോന്നതാണെന്ന് പരസ്യമായി പറഞ്ഞത് അഭിമാനപൂർവ്വം പ്രചരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീൻ അതിൻ്റെ യഥാവിധി ഉൾക്കൊള്ളാനും പ്രചരിപ്പിക്കാനും നമുക്ക് കേരളത്തിൽ പ്രത്യേകമായി തന്നൊരനുഗ്രഹമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ലോകത്തൊരു രാജ്യത്തും ഇങ്ങനെ കൃത്യമായി ദീനിൻ്റെ കാര്യത്തിൽ കണിശത പുലർത്തുന്ന ഒരു പ്രദേശം ഇല്ല. ഇത് അള്ളാഹു നമുക്ക് ഈ നാട്ടിന് തന്ന എന്തോ ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ബിദഈ പ്രസ്ഥാനങ്ങൾ എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടും അതൊന്നും വിജയിക്കാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ കണിശമായ ആദർശ നിലപാടുകളുമായി അജയ്യമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിന് ശക്തി പകരേണ്ടതാണ്, പകരലാണ് നമ്മുടെ ബാധ്യത. അത് നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പ്രിയ സുഹൃത്തിൻ്റെ പ്രഭാഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഭംഗിയായി നടക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ ഏത് തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങൾ ആര് നടത്തിയാലും അതൊക്കെ കേവലം താൽക്കാലികം മാത്രമായിരിക്കുമെന്ന് നമ്മുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ചില ആളുകൾ പ്രത്യേക കാലാവസ്ഥ മനസ്സിലാക്കി സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പേരിൽ 100-ാം വാർഷികം ആഘോഷിക്കാനുള്ള വിഫല ശ്രമം നടത്തുന്നുണ്ട്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് സമസ്ത അതിനെ ശക്തമായി എതിർക്കാത്തത്? അതിനെ ശക്തമായി എതിർക്കേണ്ട സാഹചര്യമില്ലാത്ത വിധം അത്രമാത്രം പ്രകടമായി ആ ദുർബലാവസ്ഥ എല്ലാവർക്കും അറിയാമെന്നതുകൊണ്ടാണ് ബഹുമാന്യരായ നമ്മുടെ നേതാക്കന്മാർ ഈ കാര്യത്തിൽ തീവ്രമായ വിമർശനങ്ങൾ ഉന്നയിക്കാത്തത്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് പച്ചയായി, ഇന്നും നമുക്ക് വീഡിയോ കാണാൻ സാധിക്കും. എടാ ഞങ്ങൾ ഇറങ്ങിപ്പോന്നാണെടാ, ഞങ്ങൾ സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോന്നതാണെന്ന് പരസ്യമായി പറഞ്ഞത് അഭിമാനപൂർവ്വം പ്രചരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോന്ന ആളുകൾക്ക് ഏത് നിലയിലാണ് സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കാൻ സാധിക്കുക? അവർ പിന്നീട് സമസ്തയിൽ കയറി വന്നിട്ടുണ്ടോ? സമസ്തയിൽ കയറി വന്നിട്ടുണ്ടെങ്കിൽ എന്നാണ് കയറി വന്നത്? അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ ഇറങ്ങിപ്പോയ ആളുകൾക്ക് സമസ്തയിൽ നിൽക്കുന്ന ആളുകൾ ആഘോഷിക്കുന്ന 100-ാം വാർഷികം ആഘോഷിക്കാൻ ഒരു ധാർമ്മികമായ അവകാശവുമില്ല എന്ന കാര്യം ജീവിച്ചിരിക്കുന്ന ഈ സമൂഹത്തിനറിയാം. ചരിത്രത്തിന്റെ ഭാഗമാണെങ്കിൽ പല നിലയിലും വ്യാജ പ്രചരണം നടത്താൻ സാധിക്കുമായിരുന്നു. പിന്നെ അവർ പറയുന്നത് സിറാജ് പത്രം ഞങ്ങളുടെ കയ്യിലല്ലേ, റിസാല ഞങ്ങളുടെ കയ്യിലല്ലേ, SSF ഞങ്ങളുടെ കയ്യിലല്ലേ. അതൊക്കെ ശരിയാണല്ലോ. സമസ്തയുടെ കീഴ്ഘടകങ്ങൾ തുടക്കം കുറിച്ച പലതും അവർ പിടിച്ചടക്കിയത് കൊണ്ടാണല്ലോ അതിനെതിരെ അതിനേക്കാൾ പവന്മാറ്റ് തിളക്കമുള്ള സുപ്രഭാതം ദിനപത്രവും സത്യധാരാ ദ്വൈവാരികയും അതുപോലെയുള്ള സംഘടനാ സംവിധാനങ്ങളും നമ്മൾ സജ്ജമാക്കി കൊണ്ടുവന്നത്. അതവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് സമസ്തയുടെ 100-ാം വാർഷികം ഞങ്ങൾ ആഘോഷിക്കുന്നു എന്ന് പറയുന്നവർ ആകാശം പ്രവിശാലമാണ്, അതുകൊണ്ട് നിങ്ങൾ യേശുവിൽ വിശ്വസിപ്പീൻ എന്ന് പറയുന്ന ക്രൈസ്തവ സഹോദരന്മാരെ പോലെ എന്നല്ലാതെ സമസ്തയും ഈ റിസാല മാസികയും വാരികയും അല്ലെങ്കിൽ SSF തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? SSF ആണ് പ്രശ്നമെങ്കിൽ SSFന്റെ ഒരവകാശവും ഞങ്ങൾ ഉന്നയിക്കുന്നില്ല. SSFനെ തകർത്ത് തരിപ്പണമാക്കി കേരളത്തിലുടനീളം സജീവമായി നിലനിൽക്കുന്ന 35-ാം വാർഷികം ആഘോഷിക്കുന്ന SKSSF എല്ലാ വിഭാഗവും ആദരവോടുകൂടി നോക്കിക്കാണുന്ന ആ സംഘടന നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സമസ്ത ഒന്നാണ്, അത് ഒരർത്ഥത്തിലും അവകാശവാദം ഉന്നയിക്കാൻ ആർക്കും കഴിയില്ലെന്നറിയാം. അതൊക്കെ താൽക്കാലികമായ ചില കുമിളകൾ മാത്രം. ഇൻഷാ അല്ലാ ഏത് പ്രശ്നങ്ങളുണ്ടെങ്കിലും സമസ്തയുടെ 100 വർഷക്കാലത്തെ ചരിത്രത്തിൽ താൽക്കാലിക പ്രതിഭാസങ്ങൾ സമസ്തക്കെതിരെ ഉണ്ടാക്കാൻ സാധിച്ചേക്കാം. അത് കെട്ടടങ്ങി പോകും. സമസ്ത അജയ്യമായി മുന്നോട്ട് പോകും. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് യഥാവിധി നിലനിർത്താൻ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി തങ്ങൾ തുടക്കം കുറിച്ച ഈ സംവിധാനം അത് നമ്മൾ ശക്തി പകർന്നുകൊണ്ട് മുന്നോട്ട് പോവുക. ആദർശമാണ് പ്രധാനം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. യാഥാർത്ഥ്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന, അതിനുവേണ്ടി ആത്മാർത്ഥമായി നിലനിൽക്കുന്ന നമ്മുടെ എല്ലാ ആളുകൾക്കും അള്ളാഹു ബറക്കത്തും ദീർഘായുസും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ദുആ ചെയ്തുകൊണ്ട് ഞാൻ വിഘാതം സൃഷ്ടിക്കുന്നില്ല. ദുആ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല.